ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ശ്രീമദ് നാരായണീയം ദശകം 21 നവവർഷങ്ങളും സപ്തദീപാദികളും ബാക്കി ഭാഗം. ശ്ലോകം 9 മുതൽ. ശ്രീനാരദേന സഹ ഭാരതഖണ്ഡമുഖ്യൈസ്തം സാംഖ്യയോഗനോദിഭി സമുപാസ്യമാന ആകൽപകാലമിഹ സാധു ജനാഭിരക്ഷി നാരായണോ നരസഖ പരിപാഹി ഭൂമൻ. ശ്രീ നാരദേന സഹ ഭാരതഖണ്ഡമുഖ്യൈ, ശ്രീ നാരദ മഹർഷിയോടുകൂടി ഭാരതവർഷത്തിലെ പ്രധാന ഭക്തന്മാർ, സാംഖ്യയോഗനോദിഭി സമുപാസ്യമാന സാംഖ്യശാസ്ത്ര തത്വപ്രകാശങ്ങളും യോഗശാസ്ത്ര പ്രകാശങ്ങളുമായ സ്തോത്രങ്ങൾ കൊണ്ട് വേണ്ടതുപോലെ ഉപാസിക്കുന്നവനും, ഇഹ ആകൽപകാലം സാധുജനാഭിരക്ഷി, ഇവിടെ അതായത് ഈ ഭാരതവർഷത്തിൽ പ്രളയം വരെയും സുഹൃതികളായ ജനങ്ങളെ രക്ഷിക്കുന്നവനും, നരസഖ നാരായണ ത്വം ഭൂമൻ പരിപാഹി, നരനാകുന്ന സുഹൃത്തോടു കൂടിയവനുമായ നാരായണനാകുന്ന അല്ലയോ സർവവ്യാപിൻ അങ്ങ് പരിരക്ഷിക്കണമേ. അല്ലയോ വിഭുവായ ഭഗവൻ, ശ്രീ നാരദ മഹർഷിയോടുകൂടി ഭാരതഖണ്ഡത്തിലെ മുഖ്യന്മാരായ ഭക്തന്മാരായ സാംഖ്യശാസ്ത്രത്തിൻ്റെയും യോഗശാസ്ത്രത്തിൻ്റെയും തത്വങ്ങളടങ്ങിയ സ്തുതികളാൽ നന്നായി ഉപാസിക്കപ്പെടുന്നവനും ഈ വർഷത്തിൽ കൽപ്പാന്തം വരെ വരുന്നതുവരെ പ്രളയം, അതായത് പ്രളയം വരെ സജ്ജനങ്ങളെ രക്ഷ ചെയ്യുന്നവനും നരൻ്റെ സ്നേഹിതനുമായ നാരായണമൂർത്തി എന്നെ പരിപാലിക്കണമേ. ശ്ലോകം 10. പ്ലാക്ഷേർക്കരൂപമയി ശാൽമലയിന്ദുരൂപം ദീപേ ഭജന്തി കുശനാമനി വന്യരൂപം ക്രൗഞ്ചേംബുരൂപമത വായുമയം ച ശാഖി ത്വാം ബ്രഹ്മരൂപമപി പുഷ്കരനാംനി ലോകാ. അയി പ്ലാക്ഷേ അർക്കരൂപം, അല്ലയോ ഭഗവാനെ, പ്ലാക്ഷദീപത്തിൽ ആദിത്യ സ്വരൂപനും, ശാൽമലെ ഇന്ദുരൂപം, ശാൽമല ദീപത്തിൽ ചന്ദ്രസ്വരൂപനും, കുശനാമനി ദീപേ വന്യരൂപം, കുശം എന്ന പേരായ ദീപത്തിൽ അഗ്നിസ്വരൂപനും, ക്രൗഞ്ചേ അമ്പുരൂപം, ക്രൗഞ്ച ദീപത്തിൽ ജലസ്വരൂപനും, അതശാഖേ വായുമയം ച, ശാഖദീപത്തിലാകട്ടെ വായുസ്വരൂപനും, പുഷ്കരനാംനി ബ്രഹ്മരൂപം അഭിത്വം ലോക ഭജന്തി, പുഷ്കരം എന്ന ദീപത്തിൽ പരബ്രഹ്മസ്വരൂപനുമായ അങ്ങയെ, അതായത് ഭക്തരായ ജനങ്ങൾ ഭജിക്കുന്നു.
അല്ലയോ ഭഗവൻ, ലോകത്തിലെ ജനങ്ങൾ പ്ലക്ഷമെന്ന ദ്വീപിൽ സൂര്യരൂപത്തിലും ശാൽമല ദ്വീപിൽ ചന്ദ്രന്റെ രൂപത്തിലും കുശമെന്ന പേരുള്ള ദ്വീപിൽ വന്യയുടെ രൂപത്തിലും ക്രൗഞ്ചദ്വീപിൽ ജലരൂപത്തിലും ശാഖദ്വീപിൽ വായുരൂപത്തിലും പുഷ്കരമെന്ന പേരായ ദ്വീപിൽ പരബ്രഹ്മ സ്വരൂപത്തിലും അങ്ങയെ ഭജിക്കുന്നു. നമ്മുടെ ഭാരതഖണ്ഡം സ്ഥിതി ചെയ്യുന്നത് ജംബുദ്വീപം, അതിനു ചുറ്റും ലവണസമുദ്രം, അതിനു പുറത്തായി പ്ലക്ഷദ്വീപ്, അതിനു ചുറ്റിക്കൊണ്ട് ഇക്ഷുരസ സമുദ്രം, അതിനു പുറത്ത് ശാൽമലദ്വീപ്, അതിനെ ചുറ്റിക്കൊണ്ട് സുരോദധി, അതിനു പുറത്തായി കുശദ്വീപ്, അതിനെ ചുറ്റിക്കൊണ്ട് കൃതോദം, അതിനു ചുറ്റുമായി ക്രൗഞ്ചദ്വീപ്, അതിനു ചുറ്റും ക്ഷീരോദം, അതിനു പുറത്തായി ശാഖദ്വീപ്, അതിനെ ചുറ്റിക്കൊണ്ട് ദധിമണ്ഡോദം, അതിനു പുറത്തായി പുഷ്കരദ്വീപ്, അതിനെ ചുറ്റിക്കൊണ്ട് സാധുഭഗം. ഇങ്ങനെയാണ് സപ്തദ്വീപുകളും സപ്തസമുദ്രങ്ങളും ഭാഗവതത്തിൽ വർണ്ണിക്കപ്പെട്ടിട്ടുള്ളത്. ശ്ലോകം 11. സർവൈ ധ്രുവാദിവിരുടപ്രകരൈർഗ്രഹൈശ്ച പുച്ഛാദികേഷ്വവയവേഷ്വഭികൽപ്യമാനൈഃ ത്വം ശിംശുമാരവപുഷാ മഹതാമുപാസ്യ സന്ധ്യാസുരുന്തി നരകം മമ സിന്ധുശായിൻ. പുച്ഛാദികേഷു അവയവേഷു അഭികൽപ്യമാനൈ ധ്രുവാദിഭി വാൽ തുടങ്ങിയ അതത് അവയവങ്ങളുടെ സ്ഥാനത്ത് സങ്കല്പിക്കപ്പെടുന്ന ധ്രുവൻ സർവേ ഉടുപ്രകാരൈ മുതലായ സകല നക്ഷത്ര സമൂഹങ്ങളോടും ഗ്രഹൈ ച സൂര്യചന്ദ്രാദികളായ ഗ്രഹങ്ങളോടും കൂടിയവനും സന്ധ്യാസു ശിംശുമാര വപുഷാ മഹതാം ഉപാസ്യ സന്ധ്യതോറും മുവന്തിക്കും ശിംശുമാരത്തിന്റെ വടുവുള്ളവനായിട്ട് യോഗ്യരായവരാൽ സേവിക്കപ്പെടേണ്ടവനും സിന്ധുശായിൻ ത്വം മമ നരകം രുന്തി പാലാഴിയിൽ പള്ളികൊള്ളുന്നവനുമായ അവിടുന്ന് ഈയുള്ളവന്റെ നരകത്തെ തടയുമാറാകണമേ. നരകത്തെ തടയുക എന്ന് വെച്ചാൽ നരകസമാനമായ രോഗപീഠയെ ശമിപ്പിക്കുക എന്നും നരകഹേതുവായ പാപത്തെ പരിഹരിക്കുക എന്നും അർത്ഥം. അല്ലയോ ക്ഷീരസാഗരത്തിൽ പള്ളികൊള്ളുന്ന ഭഗവാനെ, വാൽ തുടങ്ങിയ അവയവങ്ങളുടെ സ്ഥാനങ്ങളിൽ സങ്കല്പിക്കപ്പെടുന്ന ധ്രുവനക്ഷത്രം തുടങ്ങിയുള്ള നക്ഷത്ര സമൂഹങ്ങളോടും സൂര്യാദികളായ നവഗ്രഹങ്ങളോടും കൂടി മൂന്ന് സന്ധ്യാസമയങ്ങളിലും ശിംശുമാരമെന്ന വിശേഷ ജീവിയുടെ ആകൃതിയിൽ ഭക്തന്മാർക്ക് ഉപാസിക്കപ്പെടേണ്ടവനായ അങ്ങ് എന്റെ നരകദുഃഖത്തെ നശിപ്പിക്കണമേ. ധ്രുവനക്ഷത്രം, നക്ഷത്ര സമൂഹം, ഗ്രഹങ്ങൾ, മറ്റ് ജ്യോതിർഗോളങ്ങൾ എന്നിവയെല്ലാം തന്നെ ഓരോ അവയവമായി സങ്കല്പിച്ചാൽ ഒരു പ്രത്യേക രൂപമുള്ള വിശേഷ ജീവിയുടെ ആകൃതിയായിത്തീരും. ശിംശുമാരം എന്നുള്ള പേര് ആ ശിംശിമാരം എന്ന് പേരുള്ള ആ ജീവി ഭഗവാന്റെ രൂപമത്രേ. 3 സന്ധ്യകളിലും ശിംശിമാര രൂപത്തിലുള്ള ഭഗവാനെ സ്മരിച്ചാൽ കാലകാലങ്ങളിൽ ചെയ്യുന്ന സർവ്വപാപവും നശിക്കും എന്ന് ഭാഗവതത്തിൽ പ്രസ്താവിച്ചിട്ടുണ്ട്. ശ്ലോകം 12.
പാതാളമൂലഭുവിശേഷതനും ഭവന്തം ലോലൈകകുണ്ഡലവിരാജിസഹസ്രശീർഷം നീലാംബരം ധൃതഹലം ഭുജഗാംഗനാഭിർജുഷ്ടം ഭജേ ഹരഗതാൻ ഗുരുഗേഹനാഥ.
പാതാളമൂലഭുവി, പാതാളത്തിന്റെ അടിത്തട്ടിൽ, ലോകൈക കുണ്ഡല വിരാജി സഹസ്രശീർഷം, കിടന്നാടിക്കളിക്കുന്ന ഒരേ ഒരു കുണ്ടലം കൊണ്ട് നന്നായി വിളങ്ങുന്ന 1000 പണങ്ങളുള്ളവനും, നീലാംബരം ധൃതഹലം ഭുജഗാംഗനാഭിജുഷ്ടം, നീലവർണ്ണമായ വസ്ത്രം ധരിച്ചവനും, ഹലം അതായത് കലപ്പ ആയുധമായി എടുത്തിട്ടുള്ളവനും, നാഗസ്ത്രീകളെ പരിസേവിതനുമായ ശേഷധനും ഭവന്തം ഭജേ, ആദിശേഷന്റെ രൂപത്തിലുള്ള അങ്ങയെ ഞാൻ ഭജിച്ചുകൊള്ളുന്നു. ഗുരുഗേഹനാഥ ഗതാൻ ഹര, അല്ലേ ഗുരുവായൂരപ്പ, എന്നെ രോഗങ്ങളെ ശമിപ്പിക്കണമേ. പാതാളത്തിന്റെ മൂലഭാഗത്തായി, അതായത് അടിത്തട്ടിലായി ഇളകിക്കൊണ്ടിരിക്കുന്ന ഒറ്റ കുണ്ടലം കൊണ്ട് ശോഭിക്കുന്ന 1000 ശിരസുകളോട് കൂടിയവനും നീലവസ്ത്രം ധരിച്ചവനും കലപ്പയാകുന്ന ആയുധം ഏന്തിയവനും നാഗകന്യകമാരാൽ സേവിക്കപ്പെടുന്നവനായ ആദിശേഷന്റെ രൂപം ധരിച്ച അങ്ങയെ ഞാൻ ഭജിക്കുന്നു. അല്ലയോ ഗുരുവായൂരപ്പ, എന്റെ രോഗങ്ങളെ നശിപ്പിക്കണമേ. ഭൂഗോളവും സകല ജ്യോതിർഗോളങ്ങളും മറ്റുള്ള പാതാളം മുതലായ ലോകങ്ങളും എല്ലാം തന്നെ ഭഗവാന്റെ വൃഷ്ടിസ്വരൂപം അഥവാ സ്ഥൂലസ്വരൂപം തന്നെയാണെന്ന് വിശ്വസിച്ച് വിശ്വരൂപധാരിയായ ആ ഭഗവാനെ എപ്പോഴും ധ്യാനിച്ചും ഉപാസിച്ചും ഇരിക്കേണ്ടതാണ്. ഭഗവാനിൽ നിന്ന് അന്യമായി ഒന്നും തന്നെ ഇല്ല എന്നാണ് ഈ വർണ്ണനകളിൽ നിന്നെല്ലാം നമ്മൾ അറിയേണ്ടത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഓം ശ്രീ ഗുരുവായൂരപ്പ ശരണം. സർവം ശ്രീകൃഷ്ണപാദാരവിന്ദാർപ്പണമസ്തു.